സ്വകാര്യ ധനകാര്യ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ്. കറ്റാനത്ത് പ്രവർത്തിക്കുന്ന നെടുപ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന ബാങ്കിലാണ് കോടികളുടെ വെട്ടിപ്പ് നടന്നതായി പരാതി ഉയർന്നത്. ഇതിനെ തുടർന്ന് കറ്റാനം ബ്രാഞ്ച് പോലീസ് പൂട്ടി സീൽ വെച്ചു. ആലപ്പുഴ സൈബർ സെല്ലിൽ നിന്നുള്ള പോലീസ് സംഘവും വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് പൂട്ടിയത്. കോടികളുടെ തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെയാണ് ഈ ബ്രാഞ്ചിൽ ഓരോരുത്തർ നിക്ഷേപിച്ചിരിക്കുന്നതെന്നും പോലീസ് അറിയിച്ചു. പണം നഷ്ടപ്പെട്ട പതിമൂന്ന് നിക്ഷേപകരുടെ പരാതിയിൽ വള്ളികുന്നം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ബ്രാഞ്ചിൽ മാത്രം ഇരുപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് പ്രാഥമിക വിവരമെന്നും പോലീസ് അറിയിച്ചു. കറ്റാനം ബ്രാഞ്ച് പൂട്ടിയെന്നറിഞ്ഞ് നിരവധി ആളുകളാണ് വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. കേരളത്തിൽ മൊത്തത്തിൽ ഇവർക്ക് നൂറ്റി അൻപത്തിരണ്ട് ശാഖകളുള്ളതായി പറയപ്പെടുന്നു. പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുമുണ്ട്.
അച്ഛൻ കൂടെ ഉണ്ടെന്ന് തന്നെ കരുതിക്കോ. എനിക്ക് ഇവിടെ കൂട്ടിന് ഇയാൾ മതി. വർഷങ്ങളായിട്ട് ഈ പരിചരണം ശീലമായി അല്ലേടോ? ചെല്ലു, അവനെ കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക്.